ഉണ്ണിക്കായിട്ട് കഴിക്കാൻ വേണ്ടി ഉണ്ടാക്കുന്ന ബീഫ് കറിയാണിത്. അതിൽ ബീഫ്, കുറച്ച് ഉപ്പ്, കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി, മഞ്ഞൾ പൊടി, ഇഞ്ചി, വെളുത്തുള്ളി, സബോള, വേപ്പില, തക്കാളി. മുളക് പൊടി ചേർക്കുന്നില്ല. അതിൻ്റെ എരിവ് ഉണ്ണി കഴിക്കാത്തത് കൊണ്ട് മുളക് പൊടി ചേർക്കുന്നില്ല. അതിന് പകരം കുറച്ച് കുരുമുളക് പൊടിയാണ് ചേർക്കുന്നത്. കുരുമുളകിന് അധികം എരിവ് കുറച്ചിട്ടിട്ടുള്ളൂ. അധികം എരിവായ ഉണ്ണി കഴിക്കില്ല. അതുകൊണ്ട് തന്നെ വളരെ കുറച്ചിട്ടിട്ടുള്ളൂ. അത് നല്ലോണം മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ ആഡ് ചെയ്യുന്നുണ്ട്. പച്ച വെളിച്ചെണ്ണ ആഡ് ചെയ്താൽ കുറച്ചുകൂടി ടേസ്റ്റ് കിട്ടും. അതുകൊണ്ട് ഉണ്ണിക്കത് ഇഷ്ടമാണ്. വീട്ടിലെ ബാക്കിയുള്ളവർക്കൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് ബീഫ് ഡ്രൈ ഫ്രൈ ചെയ്തിട്ടുണ്ട്. അത് എരിവ് കൂടുതലായതുകൊണ്ട് ഉണ്ണി കഴിക്കില്ല. അത് കഴുകിയാലും അതിൻ്റെ എല്ലാ സത്തും പോവും. അതുകൊണ്ട് തന്നെ അത് കൊടുത്തിട്ട് കാര്യമില്ല എന്ന് തോന്നിയത് കൊണ്ടാണ് ഉണ്ണിക്ക് വേണ്ടി ഇങ്ങനെ ചെയ്യുന്നത്. ബീഫ് ഇങ്ങനെ മിക്സ് ചെയ്ത് എല്ലാതും കൂടി കുക്കറിലിട്ട് ബീഫ് വേവാനുള്ള വെള്ളമൊഴിച്ച് ഒരു 5-8 അടിയോളം ബീഫ് അടിക്കുന്നുണ്ട്, നല്ലോണം വേവാൻ വേണ്ടിയിട്ട്. നല്ലോണം വെന്ത ബീഫ് ഉണ്ണിക്ക് ചൂടാറിയതിന് ശേഷം അതിലെ ബീഫും അതിൽ കുറച്ച് ചാറും കൂടിയിട്ടാണ് കൊടുക്കുന്നത്. അധികം എരിവില്ലാത്തത് കൊണ്ട് തന്നെ ഉണ്ണി ആ ചാറും ബീഫും കൂട്ടി കഴിക്കുന്നുണ്ട്. നല്ലോണം ഇഷ്ടമായിട്ടുണ്ട്. ചെറിയ ഉണ്ണിമാരുള്ള അമ്മമാരും എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ അവർക്ക് ഇഷ്ടമാവും. നമ്മൾ ഫുഡ് ഉണ്ടാക്കിയത് കഴുകിയിട്ട് എരിവ് കളഞ്ഞ് കൊടുക്കാറുണ്ട്. അപ്പോൾ അതിൻ്റെ എല്ലാ സത്തും പോകും. എന്നിട്ട് കൊടുക്കുമ്പോൾ അവർക്കത് ചിലപ്പോൾ ഇഷ്ടപ്പെട്ടു എന്ന് വരില്ല. ഇതാവുമ്പോൾ അവർക്ക് നല്ലോണം ഇഷ്ടപ്പെടും.